പെരിന്തൽമണ്ണ ഒരു ആധുനിക നഗരമായി പ്രായപൂർത്തി കൈവരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് എന്ന് ഞാൻ കരുതുന്നു.
നഗരസഭ നിർമ്മിച്ചിട്ടുള്ള ഈ ടൗൺ ഹാൾ ഈ നഗരത്തിനൊരു പൊൻതൂവലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏഹ്, ഒഴുകിയെത്തിയ ജനക്കൂട്ടം ആ ടൗൺ ഹാളിൻ്റെ ആവശ്യകത എത്രത്തോളം ഉണ്ടെന്ന് ഏഹ്, കാണിച്ചു തരുന്നതാണ് നമുക്ക്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. സാധാരണക്കാരന്റെ വിവാഹ സ്വപ്നങ്ങളും ഇനി പ്രൗഢമാക്കാം പെരിന്തൽമണ്ണ നഗരസഭയുടെ ബൃഹത് പദ്ധതിയായ കൺവെൻഷൻ സെന്ററിലൂടെ. കെ ടി നാരായണൻ മാസ്റ്ററുടെ നാമധേയത്തിൽ പന്ത്രണ്ട് കോടി രൂപ ചിലവഴിച്ച് ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച കൺവെൻഷൻ സെന്റർ മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. വിവാഹമോ വിവാഹ നിശ്ചയമോ പിറന്നാൾ ആഘോഷങ്ങളോ ആഘോഷങ്ങൾ ഏതായാലും സാധാരണക്കാരായവർക്കും ജീവിതത്തിലെ പ്രധാന ദിനങ്ങളെ മറക്കാനാവാത്ത രീതിയിൽ പ്രൗഢമാക്കി മാറ്റുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയാണ് പെരിന്തൽമണ്ണ നഗരസഭ പന്ത്രണ്ട് കോടിയോളം രൂപ ചിലവഴിച്ച് അത്യാധുനിക രീതിയിൽ കൺവെൻഷൻ സെന്റർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. നഗരസഭയുടെ മുൻ ചെയർപേഴ്സണും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വവുമായിരുന്ന കെ ടി നാരായണൻ മാസ്റ്ററുടെ നാമധേയത്തിൽ പ്രവർത്തനമാരംഭിച്ച കൺവെൻഷൻ സെന്റർ മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് നഗരസഭയുടെ ബൃഹത് പദ്ധതിയായ കൺവെൻഷൻ സെന്റർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിന് എതിർവശത്തായി നിർമ്മാണം പൂർത്തീകരിച്ച കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണക്കാർ ഉത്സവമാക്കി മാറ്റി. വിവാഹങ്ങളും മറ്റാഘോഷങ്ങളും വീടുകളിൽ നടത്താൻ സൗകര്യമില്ലാത്തവർക്ക് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിനായി കൺവെൻഷൻ സെന്ററുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. എന്നാൽ കൺവെൻഷൻ സെന്ററുകളുടെ ഭീമമായ തുക താങ്ങാനാവാത്ത സാധാരണക്കാരായ ആളുകൾക്ക് പെരിന്തൽമണ്ണ നഗരസഭ ഒരുക്കിയ ഈ കൺവെൻഷൻ സെന്റർ വളരെയധികം ആശ്വാസമാണ്. വിവാഹാവശ്യത്തിന് എ സി അടക്കം അൻപത്തി അയ്യായിരം രൂപയും എ സി ഇല്ലാതെ നാൽപ്പതിനായിരം രൂപയുമാണ് കൺവെൻഷൻ സെന്ററിൽ വാടക ഈടാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ, അംഗീകൃത സംഘടനകൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവയ്ക്ക് നിരക്കിൽ ഇളവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പട്ടികജാതി വർഗ വിഭാഗം, ആശ്രയ കുടുംബം, അംഗപരിമിത വിഭാഗം, അതിദരിദ്ര വിഭാഗം എന്നിവയിൽ ഉൾപ്പെട്ടവർക്കും വിവാഹാവശ്യത്തിന് ഇളവുണ്ടാകും. ലൈഫ് ഭവന പദ്ധതിയിലും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും പെരിന്തൽമണ്ണ നഗരസഭയുടേത് സംസ്ഥാനത്തു തന്നെ മികച്ച മാതൃകയാണെന്ന് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നാലു വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ് പേർക്ക് സുരക്ഷിതമായ വാസസ്ഥലം ഒരുക്കാൻ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നത് അഭിമാനാർഹമായ നേട്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആധുനികമായ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള മനോഹരവും ഗംഭീരവുമായ ഈ ടൗൺ ഹാൾ പെരിന്തൽമണ്ണ ഒരു ആധുനിക നഗരമായി പ്രായപൂർത്തി കൈവരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് എന്ന് ഞാൻ കരുതുന്നു. കാലായാൽ തറ വേണം എന്ന് പറയുന്നത് പോലെ നഗരമായാൽ ഒരു ടൗൺ ഹാൾ വേണം. പക്ഷെ നല്ല മികച്ച ഒരു ടൗൺ ഹാളാണ് ഈ നഗരസഭ ഇപ്പോൾ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ കാലത്തിന്റെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു ടൗൺ ഹാൾ. ടൗൺ ഹാൾ മാത്രമല്ല, നഗരസഭ അനേകം മേഖലകളിൽ മികവ് കൈവരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പാർപ്പിട രംഗത്ത് കൈവരിച്ചിട്ടുള്ള നേട്ടം. ആയിരത്തി ഇരുന്നൂറ് വീടുകളും നാനൂറ് ഫ്ളാറ്റും ഉൾപ്പെടെ ഈ നാല് വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ് പേർക്ക് ആയിരത്തി അറുന്നൂറ് പേർക്ക് അടച്ചുറപ്പുള്ള വീട് വാസസ്ഥലം ഉറപ്പാക്കാൻ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നത് അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ്. ഒരു നഗരം വൃത്തിയുള്ളതായി മാറിയാൽ അതിന്റെ സാമ്പത്തിക വ്യവസ്ഥ എങ്ങനെ അത്ഭുതകരമായി മാറും എന്നതിന്റെ തെളിവാണ്. പെരിന്തൽമണ്ണക്കാർ പോയിട്ടുണ്ടോ? പോയിട്ടില്ല. പെരിന്തൽമണ്ണ താരതമ്യേന നഗരസഭ ശുചിത്വത്തിന്റെ കാര്യത്തിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു നഗരസഭയാണ്. ഇപ്പോ പെരിന്തൽമണ്ണ മികച്ച പ്രവർത്തനമാണ്. നൂറ് ശതമാനം വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നുണ്ട്. അതിന് ഞാൻ പെരിന്തൽമണ്ണക്കാരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം നഗരസഭയുടെ വലിയ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടാവും. പലയിടത്തും അങ്ങനെയല്ല. ഹരിതകർമ്മസേനയ്ക്ക് കാശ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജീവൻ പോകുന്ന വേദനയാണ് ചിലർക്ക്. ഏത് അമ്പത് റുപ്യ കൊടുക്കാൻ, ആ അത് ഭയങ്കര കൊള്ളയാണ്, പിടിച്ചുപറിയാണ് എന്നൊക്കെ. ഈ രാജ്യം ഇപ്പത് മാതൃകയാക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം പാർലമെന്റിൽ അവതരിപ്പിച്ച എക്കണോമിക് സർവേയിൽ ഒരു പേജ് കേരളത്തിന്റെ ഹരിതകർമ്മസേനയെ കുറിച്ചാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം കേരളത്തിൽ വന്നു നമ്മുടെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ.
ചടങ്ങിൽ Najeeb Kanthapuram M L A അധ്യക്ഷത വഹിച്ചു.
പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു മനോഹരമായ നഗരം അതിൻ്റെ ഏറ്റവും നല്ല വളർച്ചയുടെ കാലത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ബ്രാൻഡുകൾ, ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകൾ, ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റുകൾ തുടങ്ങി പുറത്തുനിന്ന് പോലും നൂറുകണക്കിന് ആളുകളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ നഗരം മാറിയ ഒരു കാലമാണ്. ഏറ്റവും ഫാസ്റ്റ് ഗ്രോയിങ് സിറ്റികളിൽ പ്രധാനമായി പെരിന്തൽമണ്ണ നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായും നഗരസഭ നിർമ്മിച്ചിട്ടുള്ള ഈ ടൗൺ ഹാൾ ഈ നഗരത്തിനൊരു പൊൻതൂവലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. കഴിഞ്ഞ ഭരണസമിതിയുടെ ചെയർമാനായിരുന്ന ശ്രീ സലീം, കഴിഞ്ഞ ഭരണസമിതി, അവരെല്ലാം എടുത്ത ഒരു എഫേർട്ടിനെ കുറിച്ച് അദ്ദേഹം ഇവിടെ പരാമർശിക്കുകയുണ്ടായി. അതിന്റെ തുടർച്ചയായി ഇന്ന് അതിമനോഹരമായി ഈ ടൗൺ ഹാൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ പെരിന്തൽമണ്ണയിലെ ഓരോ വ്യക്തിക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമായി നമുക്കത് കാണേണ്ട കാണേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
നഗരസഭാ അധ്യക്ഷൻ P Shaji, vice chairperson A Naseera teacher, സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ, കെ ഉണ്ണികൃഷ്ണൻ, മൻസൂർ നച്ചിയിൽ, പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, കൗൺസിലർമാരായ Husaina Nasar, V Rameshan, Sudhakumari, K T Premalatha, Nishi Anilraj, P P Vasudevan, C Divakaran, E Rajesh, K Subramanian, P T S Musu, secretary G Mithran, വ്യാപാരി പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ആയിരത്തിലധികം ആളുകൾക്ക് ഒരേ സമയം ഇരിക്കാവുന്ന air conditioned party hall, dining area, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, ലിഫ്റ്റ് സൗകര്യം എന്നിവയെല്ലാം കൺവെൻഷൻ സെന്ററിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
അഭിമാന പ്രോജക്റ്റുകളിലൊന്നായിട്ടുള്ള ആധുനിക ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മളെ പെരിന്തൽമണ്ണക്കാർക്കായി നാടിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സ്വപ്ന പ്രോജക്റ്റുകളിലൊന്നായിരുന്നത് അത് ഉദ്ഘാടനം ചെയ്യാൻ ആയതിൽ കൗൺസിലിന് അതിയായ അഭിമാനവും സന്തോഷവും. ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയ ജനക്കൂട്ടം ആ ടൗൺ ഹാളിൻ്റെ ആവശ്യകത എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരുന്നതാണ് നമുക്ക്. ആ ആ ആവശ്യകതയാണ് ഇപ്പോൾ നിറവേറ്റിയിട്ടുള്ളത്. ചുരുങ്ങിയ ചെലവിൽ പെരിന്തൽമണ്ണക്കാർക്ക് അവരുടെ ആഘോഷവേളകൾ വളരെ മികച്ചതാക്കി മാറ്റാനുള്ള ഒരു എല്ലാ സൗകര്യങ്ങളോടു കൂടിയിട്ടുള്ള ഹാളാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. പെരിന്തൽമണ്ണ നഗരം എല്ലാവർക്കും അറിയാം, മലബാറിലെ ഏറ്റവും വേഗത്തിൽ നഗരവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന നഗരം. നമ്മുടെ നഗരത്തിലില്ലാത്ത ഒരു ബ്രാൻഡുകളുമില്ല. എല്ലാ തരത്തിലുള്ള ഷോപ്പുകളും വലിയ മാളുകൾ, വലിയ ഹോസ്പിറ്റലുകൾ എല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ട്, ഇനി വരാൻ പോകുന്നു. ഇത്തരമൊരു നഗരത്തിന്, വളർന്നുകൊണ്ടിരിക്കുന്ന നഗരത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ഇതുപോലെയുള്ള ടൗൺ ഹാൾ. അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒത്തുകൂടാനുള്ള സൗകര്യമാണ് നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ പെരിന്തൽമണ്ണയിൽ ഏഹ് എല്ലാ ആഘോഷങ്ങളും നമ്മൾ ഇത്തരത്തിലുള്ള ഓഡിറ്റോറിയങ്ങളിലേക്കും കൺവെൻഷൻ സെൻറ്ററുകളിലേക്കൊക്കെ ആളുകൾ മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഏഹ് ആളുകൾക്ക് ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു കൺവെൻഷൻ സെൻറ്റർ മാതൃകയിലാണ് നമ്മൾ ടൗൺ ഹാൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സാധാരണക്കാർക്കും അല്ലാത്തവർക്കൊക്കെ ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടി ഇത് ഉപയോഗിക്കാനാവും.
പെരിന്തൽമണ്ണക്കാരുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നതിനായാണ് പെരിന്തൽമണ്ണ നഗരസഭ അത്യാധുനിക രീതിയിലുള്ള കൺവെൻഷൻ സെന്റർ പെരിന്തൽമണ്ണക്കാർക്കായി സമ്മാനിച്ചിരിക്കുന്നത്. Channel ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.